ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാനിന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റിയായ ഒരു സ്ഥലത്താണ് കേട്ടോ. അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി പഞ്ചായത്തിലെ കുരിശുമല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിന്നുള്ളത്. ഒരു വെറൈറ്റിയായ ഒരു സ്ഥലമാണ് കേട്ടോ. എൻ്റെ അയൽവക്കം തന്നെയാണ് ഈ കുരിശുമല എന്ന് പറയുന്ന സ്ഥലം. ഞാൻ വന്നിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം വഴി മാറി പോയി കേട്ടോ. ആ, അപ്പൊ എന്ത് പറയാനാണ്, കുരിശുമല എന്ന് പറയുമ്പോൾ രണ്ട് കുരിശുമലയുണ്ട്. ഒന്ന് തെക്കൻ കുരിശുമല, അത് നമ്മുടെ തേക്കുപാറ കൂതാളി ആ സൈഡിൽ. അതല്ല കേട്ടോ, ഇത് അല്ലാതെ ഒരു കുരിശുമലയാണ്. എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി സ്ഥലവും കൂടെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം വരുന്നതാണ് കേട്ടോ. ഇതുവരെയും ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ടില്ല. അപ്പൊ ഞാനിവിടെ വന്നപ്പോ ദേ ഒരുപാട് ആൾക്കാർ ദാ ഇവിടെ ഇരിപ്പുണ്ട്. ആ അയൽ എന്തോ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഫോട്ടോ എടുക്കാനായിട്ട് വന്ന് ആ ഫോട്ടോ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അവരാണ് എനിക്ക് വഴി പറഞ്ഞു തന്നത്. യഥാർത്ഥത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യം വഴി മാറിപ്പോയി കേട്ടോ. എൻ്റെ അയൽവക്കമാണ്, ഒരു മൂന്നോ രണ്ട് മൂന്ന് കിലോമീറ്റർ വരും അല്ലേ നമ്മുടെ അമ്പൂരിയിൽ, അത്രേ വരത്തുള്ളൂ. എങ്കിലും എനിക്ക് വഴി അറിയില്ല, ഞാനും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അപ്പോൾ എന്തായാലും ഈ കുരിശുമല കാണാൻ എൻ്റെ വിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഞാൻ. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അവിടുത്തെ വിശേഷം എന്താണെന്ന് ദാ ഇത് വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഈ വഴിയെ പോകുമ്പോൾ ചെറിയൊരു മ- മഴക്കോളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം നടന്ന് നടന്ന് പറഞ്ഞു പോകാം. അപ്പൊ നല്ല ഒരു ചെറിയ തേരിയുണ്ട് കേട്ടോ. ഈ തേരി കഴിഞ്ഞിട്ടാണ്, തേരി മീൻസ് കയറ്റമാണ്. അപ്പോൾ കയറ്റം കഴിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ കുഞ്ഞു ഒരു തേരിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരല്പം നിരന്ന പ്ലേസ് ആണ് അടുത്ത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതുവഴി എത്ര ദൂരം, സത്യം പറയാലോ, എത്ര ദൂരം പോകണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഒരു വെറൈറ്റി സ്ഥലം എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കും വരാനായിട്ടൊരാഗ്രഹം. എൻ്റെ എനിക്ക് കാണാനും അത് നിങ്ങളോട് ഷെയർ ചെയ്യാനും വലിയ ആഗ്രഹത്തോട് തന്നെയാണ് ഞാനിന്ന് വീഡിയോ എടുക്കാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ദേ ഈ വഴിയെ കുറച്ചുകൂടെ നടക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണെങ്കിൽ നല്ല വെയിലാണ് കേട്ടോ, ചുട്ടു പൊള്ളുന്ന വെയിലായിരുന്നു. വെയിലിന് നല്ല ചൂടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഏതാണ്ട് മഴയാണ്, മഴയുടെ കോളുണ്ട്. പിന്നെ രണ്ട് സൈഡും റബ്ബർ തോട്ടമാണ്. അതിനിടയ്ക്കൂടെ ഒരു ചെറിയൊരു വഴിയാണ്. ഈ വഴി ആ, നല്ല തേരിയുണ്ട് കേട്ടോ. ഞാനിപ്പം ഒരു കയറ്റം കഴിഞ്ഞതേ ഉള്ളൂ, അത് അടുത്ത് കഴിഞ്ഞതാ രണ്ടാമത്തെ കയറ്റമാണ് കേട്ടോ. നല്ല വെറൈറ്റി ഒരു സ്ഥലം എന്നാ പറയുന്നത്. അവിടെ നിന്നാൽ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ പറ്റുമെന്ന് പറയുന്നത് നല്ലൊരു ഏരിയയാണ്. അപ്പൊ എന്തായാലും കുറച്ചുകൂടെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് മുകളിലോട്ട് വീടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പോയി നോക്കാം കേട്ടോ. അപ്പൊ എന്റെ കൂടെ വന്നോളണേ.
സത്യം പറയാമെങ്കിൽ നന്നായിട്ട് തളർന്നിട്ടുണ്ട്. ഇനിയും കുറേ കൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വീട് ഈ ഏരിയയിൽ ഒരു വീടും ഇല്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ വീടില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇതുവരെ നടന്ന് വഴികളെ നോക്കുമ്പോൾ ഒരിടത്തും ഞാൻ വീട് കണ്ടിട്ടില്ല. അപ്പൊ നീ ഈ വഴി വീണ്ടും സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, ദേ വീണ്ടും ദാ ഇങ്ങനെ കിടക്കുവാ വഴി കേട്ടോ. ഇതിന്റെ എൻഡിങ് പോയിന്റ് എത്തണമെങ്കിൽ സത്യം പറഞ്ഞ രണ്ട് കുത്തനെയുള്ള കയറ്റമാണ് കയറിയത് കേട്ടോ. അത് നന്ന നല്ലതാ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് പാറ കയറുന്നതും നടക്കുന്നതും നമ്മുടെ ശരീരത്തിന്. ഒന്നാമത് ഞാനിപ്പോൾ അല്പം ഫുഡൊക്കെ കഴിച്ച് നല്ല ഫാക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഈ കുന്നും പുറത്തൊക്കെ കയറുമ്പോൾ ഒരു അര കിലോയെങ്കിലും കുറയാൻ കുറഞ്ഞു കാണും, കുറയും അല്ലേ? അതാണ് എൻ്റെ ഒരാഗ്രഹം. സത്യം പറഞ്ഞാൽ നല്ല കാടുണ്ട് കേട്ടോ. അതെ, ആ അങ്ങ് കുറേ ഭാഗം കാടാണ്, നമ്മൾ വീഡിയോ എടുത്തില്ല. എന്തായാലും ഞാൻ ഫുഡും വെള്ളമൊക്കെ കരുതിയാ വരുന്നത് കേട്ടോ. ഇനി ഇതേ ഈ ഭാഗം എത്തിയിട്ടുണ്ട്. ഇനി എങ്ങോട്ടാ പോകേണ്ടതൊന്നും ഒറ്റ ഐഡിയ ഇല്ല. ഇതാണോ അറിയില്ല. ദേ ഇവിടെ ഒരു വഴി കിടപ്പുണ്ട് കേട്ടോ. ഈ വഴിയെ രണ്ട് ഹെൽമെറ്റ് അവിടെ ഇരിക്കുവാ. ആളുണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്, അറിയില്ല. വിളിച്ചാൽ പോലും വിളിയേക്കാൻ പറ്റാത്തൊരു അത്രയും പൊക്കപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്. സത്യമായിട്ട് നല്ല വേർത്തിട്ടുണ്ട് കേട്ടോ, വേർത്ത് കുളിച്ച്. എന്തായാലും എൻ്റെ ക്യാമറമാൻ പോയി ആദ്യം നോക്കട്ടെ, അതിന് ശേഷം ഞാൻ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടോ? വീണ്ടും മൂന്നാമത്തെ കയറ്റമാണ് കേട്ടോ, കുത്തനെയുള്ള കയറ്റമാണ്. ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ കുരിശുമല എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നല്ല തളർന്നിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഇരുന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കാവേ. ഈ കയറ്റം ഒന്ന് കയറിക്കോട്ടെ, എന്നിട്ട് അവിടെ നമുക്കിരിക്കാം. അങ്ങനെ ഞങ്ങൾ ഒരു രാവിലെ കാപ്പി കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. ഒരു കിലോമീറ്റർ ഇങ്ങ് അകലെ കയറിയിട്ടുണ്ട് കേട്ടോ, ഇനിയും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോകാം. വെള്ളം കുടിക്കണ കേട്ടത് ബ്രെഡും ജാമും ഒക്കെ കണ്ടപ്പോൾ ഞാനത് അതുമൊക്കെ കഴിച്ചിട്ട് പതുക്കെ നമുക്ക് എന്തായാലും കയറിയല്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചാലേ എനർജി വരത്തുള്ളൂ. ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം അയ്യോ എല്ലാം കളഞ്ഞു. അപ്പം കഴിച്ചതിന് ശേഷം വെള്ളവും കുടിച്ചതിന് ശേഷം വഴി മാറിപ്പോയിട്ടുണ്ട്. അത് പറയാണ്ടിരിക്കാം കേട്ടോ. ഇത്രയും കയറ്റം അങ്ങ് താഴെ കാണിച്ചേ, അത്ര മുകളിൽ ഞാൻ വന്നിട്ട് വഴി മാറി. ഇനി തിരിച്ച് തിരിച്ച് പോകണം. തിരിച്ച് നമുക്ക് ഇത് ഈ കയറിയത് അത്രയും നീ ഇറങ്ങി തീർക്കണം. ഇറങ്ങിയതിന് ശേഷം അതുവഴിയാണ് പോകേണ്ടത് കേട്ടോ.
ബ്രെഡ് കഴിച്ചേട്ടോ. ബ്രെഡ് കഴിച്ചിട്ട് അപ്പം ഞാൻ നോക്കിയപ്പം ഞങ്ങളുടെ കവറിൽ ഞങ്ങളുടെ വീട്ടിലുള്ള പേരയ്ക്കയാണ്. പേരയ്ക്കയും പഴവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു കഷ്ണം പേരയ്ക്ക പതുക്കെ റിലാക്സ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കുരിശുമല ഇഷ്ടമായോ? കുരിശുമലയുടെ വ്യൂ പോയിന്റ് നമ്മൾ എത്തിയിട്ടില്ല. ഈ വഴികളൊക്കെ അറിയാലോ. അപ്പോൾ പേരയ്ക്കൊക്കെ കഴിച്ചതിന് ശേഷം ഒരല്പം കൂടെ വെള്ളമൊക്കെ കുടിച്ച് ഒന്നൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് കുറച്ചുകൂടെ സഞ്ചരിക്കാം കേട്ടോ. ഇവിടെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ട്. ഇത് ചക്കയൊക്കെ കിടപ്പുണ്ട്. അത് ഞാൻ പിന്നീട് ഒരു ദിവസം. അപ്പം ആദ്യം കട്ട് ചെയ്ത് എൻ്റെ ക്യാമറാമാൻ കൊടുക്കുക. പുള്ളി കഴിച്ചതിന് ശേഷം ഞാൻ കഴിക്കാം. വേണോ പേരയ്ക്ക? വൈറ്റമിൻ സി നമുക്ക് എനർജി കിട്ടും അല്ലേ? നമ്മൾ രണ്ട് ഹെൽമെറ്റ് നേരത്തെ കണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ് കേട്ടോ. അതായത് പ്രാബല്യത്തിൽ അധികം വന്നില്ലെങ്കിലും അധികം താമസിക്കാതെ ഇവിടെ വരും. അപ്പോൾ അവർ രണ്ടുപേരിതാണ് കേട്ടോ. അവരിവിടെ സ്ഥലം കാണാൻ വന്നതാ, നെടുമങ്ങാടുള്ളവരാ. അപ്പോൾ എന്തായാലും അവർ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ലവേഴ്സാ, അതുകൊണ്ടാണ് അവരെ പേസ് കാണിക്കാത്ത കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും, സത്യം പറഞ്ഞ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ വീണ്ടും പോയെന്ന് തോന്നുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചപ്പം ഇച്ചിരി മടി തോന്നുവാ. എന്തായാലും കുറച്ചുകൂടെ നടക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ വ്യൂ പോയിന്റ് നമുക്ക് കാണുമല്ലോ. അപ്പോൾ കുറച്ചുകൂടെ പോകേണ്ടതുണ്ട്. ഞാനിതാ പോകുക, എൻ്റെ കൂടെ വന്നോളണേ. കുറച്ച് ദൂരം നടന്ന് ഇതാ ഒരു സ്ഥലം, അതായത് ഒരു മുക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് വഴി രണ്ട് വഴി കിടക്കുകയാണ്. ഒരു വഴി ഇതാ വലത്തോട്ടും ഒരു വഴി ഇടത്തോട്ടും. ഈ രണ്ട് വഴിയിൽ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് കൺഫ്യൂഷനിലിരിക്കുക. അപ്പോൾ എന്നോട് ക്യാമറാമാൻ പറയുക വലത്തോട്ടുള്ള വഴിയാണ് ശരിയായിരിക്കും എന്ന് പറയുക. ഞാൻ പറയുന്നു അല്ല, ഇടത്തോട്ടാണെന്ന് പറയുക. ഈ രണ്ടിലും അപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി നോക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, കാടാണ്, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് അപ്പം ഞാൻ ചൂസ് ചെയ്ത്, അതായത് ഞാൻ പറഞ്ഞ ആ വഴി തന്നെ ആദ്യം നോക്കാം കേട്ടോ. ഇടത്തോട്ടുള്ള വഴി നോക്കിയതിന് ശേഷം നമുക്ക് അപ്പം ആര് പറഞ്ഞ ശരിയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണേ. എന്തായാലും നമുക്കിതാ ഈ പാറ, ഇവിടെ ഒരു പാറയുണ്ട് കേട്ടോ. ആ പാറയിലൂടെയാണ് നമുക്ക് കുരിശുമലയുടെ അടുത്തെത്തേണ്ടത്. അപ്പൊ ദാ ഇപ്പോ അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാണ്, കുരിശുമല എന്ന് കേൾക്കുമ്പോൾ തെക്കൻ കുരിശുമലയുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇത് തെക്കൻ കുരിശുമലയെന്ന് പറഞ്ഞ് മാറി വരാറുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയല്ല, പുറത്തുനിന്നായാലും തിരുവ എന്ന് പറയുന്നു. ഇവിടെ ഞാൻ കുറച്ച് തൊഴിലുറപ്പിന് ആൻറ്റിമാരെ കണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് വീഡിയോ എടുക്കുന്ന സമയത്ത് കുരിശുമല പറയുമ്പോൾ രണ്ടും രണ്ടാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് പറഞ്ഞോളണേ എന്ന് പറഞ്ഞു. ഒരുപാട് പേർക്ക് മാറിപ്പോയി ഇവിടെ വന്നിട്ടുണ്ട് അത്രേ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അമ്പൂരി? സൂപ്പർ അല്ലേ? അടിപൊളി പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ കണ്ടോ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അമ്പൂരി എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഗ്രാമമാണെങ്കിൽ പോലും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അവിടെ എവിടെയായിട്ട് ഓ അടി എന്ന് പറയാനാണ്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ കുറേ ഏരിയകൾ അവിടെ എവിടെയായിട്ട് ഞങ്ങളുടെ അമ്പൂരി തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ കണ്ടോ, ഈ ഒരു പാറ കഴിഞ്ഞ് ഞാനിതാ കയറി പോകുന്നത് ഒരു പുൽത്തടത്തിൽ കൂടെയാണ് കണ്ടോ. ഇവിടെ വരുമ്പോ സൂക്ഷിക്കുക കേട്ടോ, താഴോട്ട് കുഴിയാന്നേ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടത്തെ പ്രകൃതി ഭംഗി കാണാനായിട്ട്. അപ്പൊ ഇതൊന്നും അല്ല, നമുക്ക് കുരിശ് എവിടെയാണ്? ഇവിടെ ഒരു കുരിശുണ്ടെന്നാ പറയുന്നത്. ഈ മലയുടെ മുകളിൽ ഒരു കുരിശ് നാട്ടി വെച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ആ കുരിശിന്റെ അടുത്തോട്ട് പോകാം. എവിടെയാണെന്ന് ഞാൻ കണ്ടില്ല, പോയി നോക്കാം കേട്ടോ. ഇതാണ് കുരിശുമല കേട്ടോ. അതേ കണ്ടോ. സത്യം പറയാമെങ്കിൽ വഴി മാറിപ്പോയി, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് ഞാൻ പറഞ്ഞ വഴി തെറ്റാണ് കേട്ടോ. ക്യാമറമാനാണ് കറക്റ്റായിട്ടുള്ള വഴി കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന സൈഡ് കുറച്ചങ്ങ് അപ്പുറത്തോട്ട് പോയപ്പോൾ അവിടെ ഉൾക്കാടാന്ന്, വൃക്ഷങ്ങളൊക്കെ മറിഞ്ഞു കിടക്കുക, നമുക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുക. അപ്പം ഒരുപാട് ദിവസം കാറ്റൊക്കെ ആയിരുന്നല്ലോ, അപ്പം അങ്ങനെ കിടക്കുക. അപ്പം ക്യാമറാമാൻ പറഞ്ഞ വഴിയിൽ സെക്കൻഡ് പ്രാവശ്യം, അതായത് രണ്ടാമത് ഞാൻ പറഞ്ഞു നീ പറയുന്ന വഴിയിലോട്ട് ഞാൻ ഇനി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നപ്പോൾ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ലൈക്ക് ക്യാമറാമാൻ ആയിക്കോട്ടെ. അപ്പോ കുരിശുമലയുടെ വ്യൂ പോയിന്റ് ഇതാ ഞാൻ എത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ, അത് എനിക്ക് തോന്നുന്നു ഈ കടവ് കണ്ട് എനിക്ക് തോന്നുന്നു ഇത് മായം കടവാണെന്ന് തോന്നുവാ. കണ്ടോ, ഒരുപാട് കടവ് ഇവിടെ നിന്ന് നോക്കുമ്പോ കാണാം. പക്ഷെ ഏതൊക്കെയാണെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് കുറച്ചുകൂടി നോക്കി പോയി നോക്കട്ടെ, അപ്പൊ നമുക്ക് മനസ്സിലാവും. കുമ്പിച്ചൽ മായം, ഓ മായം മായം കടവുണ്ട് കേട്ടോ. മായം കരുമാങ്കുഴി. ഞാൻ ഒരു ഓൾറെഡി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ആ പള്ളിയൊക്കെ കാണിച്ച ആ പള്ളിയാ. ഇതാ ഇവിടെ നിന്ന് നോക്കുമ്പോ ആ പള്ളിയാ കാണുന്നത്, ആ പള്ളിയും ആ കടവൊക്കെ കാണുന്നത് കേട്ടോ. എന്റെ അമ്മേ, ദേ അത് കുമ്പിച്ചൽ കടവാണ് കേട്ടോ. കടവിന്റെ ആ പാലം പണിയാണെന്ന് തോന്നുവാ, എനിക്കറിയില്ല കേട്ടോ. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. ദൈവമേ, എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതിമനോഹരമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറയാമെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലം എന്നാ പറയുന്നത്. ഇന്നിപ്പോ വെക്കേഷൻ അല്ലാത്തത് കൊണ്ടായിരിക്കാം തിരക്കില്ലാഞ്ഞത്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. സത്യം പറയാമെങ്കിൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. ഈ മലയുടെ മുകളിൽ നിന്ന് കാഴ്ചകൾ കാണാൻ അതിമനോഹരം. എൻ്റെ എൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ തോന്നുക. മലയും ഞാനും തമ്മിൽ അടുത്ത് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതേ കണ്ടോ, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. പക്ഷെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലെ റേഷൻ കടയൊക്കെ കാണാന്നാ പറയുന്നത്. അപ്പൊ പിന്നെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ഞങ്ങളുടെ അമ്പൂരി അടിപൊളിയാണല്ലേ? ഇഷ്ടായോ? ദേ നോക്കിക്കേ, ഞാൻ കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങാം കേട്ടോ. വരുമ്പോ സൂക്ഷിക്കുക, താഴോട്ടൊക്കെ കുഴിയാന്ന്. അപ്പൊ കുറച്ച് അകലെ നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുക. എനിക്ക് അതേ പറയാനേ പറ്റത്തുള്ളൂ. താഴോട്ടൊന്ന് നോക്കാവേ. ഞങ്ങളുടെ റേഷൻ കട, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ റോഡ് എല്ലാം ഇവിടെ നിന്നാ കാണാൻ പറ്റും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. അടിപൊളി കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നല്ല കാറ്റും. നെയ്യാർ ഡാമൊക്കെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോ നെയ്യാർ ഡാം, ആ എന്ത് പറയാനാണ്, ആ കാണുന്നത് നെയ്യാർ ഡാമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നെയ്യാർ ഡാം. പിന്നെ ദേ കുമ്പിച്ചൽ കടവുണ്ട്, അടുത്ത് പിന്നെ കരുമാങ്കുഴിയുണ്ട്, മായം ഡാമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. അടുത്ത് റേഷൻ കട, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ റോഡ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അത് കുറച്ചുകൂടെ അപ്പുറത്ത് പോയാൽ അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പൊ എന്റെ ഒപ്പം വരണം കേട്ടോ. ദേ ഇവിടെ നിന്ന് നോക്കുമ്പോ താഴെ ആ റോഡിൽ ഒരാൾ നടന്നു പോകുന്ന അത് കാണിച്ചു. ദേ കണ്ടോ, ക്യാമറയിൽ എത്രത്തോളം പതിയുമെന്ന് എനിക്കറിയില്ല. ഒരാളിപ്പോ തക നടന്നു പോകുന്നുണ്ട്. അപ്പൊ ആ റോഡ് കണ്ടോ, ആ റോഡാ, ആ റോഡിന്റെ തൊട്ട് താഴെ ഇരിക്കുന്നത് ഞങ്ങളുടെ റേഷൻ കടയാണ് കേട്ടോ. അപ്പം കണ്ടല്ലോ, അപ്പൊ എൻ്റെ വീട് കാണിച്ചു തരാം. കുറേ അങ്ങ് അകലെ ആ സത്യം പറയാമെങ്കിൽ നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, ഞാൻ ഇവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മ ആ മര മരക്കൂട്ടത്തിന്റെ ഇടയിൽ ഒരു റോസ് പെയിന്റ് അടിച്ചൊരു വീട് കണ്ടു, റോസും വെള്ളയും കൂടെ ചേർന്ന വീട്. ആ വീടാണ് എൻ്റെ വീട് കേട്ടോ. എങ്ങനെ എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ടോ? നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ് കേട്ടോ.
കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ ഇവിടെ വന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കും. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു പ്ലേസും കൂടാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ആൾക്കാരെല്ലാം നിങ്ങൾ ആദ്യം കണ്ടല്ലോ. ഞാൻ ആദ്യം പറഞ്ഞു പോ വ- വരുന്ന സമയത്ത് നല്ല സ്നേഹനിധിയായ ആന്റിമാരും ചേച്ചിമാരും ഒക്കെ നിങ്ങൾ കണ്ടല്ലേ. നല്ല നാട്ടുകാർ. ഞങ്ങളുടെ ഞാൻ എൻ്റെ നാടായോണ്ട് പുകഴ്ത്തി പറയുന്നതല്ല, ഉള്ള സത്യമാണ് പറയുന്നത് കേട്ടോ. എന്ന എൻ- എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വരാൻ തോന്നുകയാണെങ്കിൽ വരിക. ഞങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അമ്പൂരി എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ്. ഗ്രാമത്തില് ആ, കാണാ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. എങ്ങനെ വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.